അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ എടുക്കാൻ പോകുന്ന സബ്ജക്റ്റ് വളരെ പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് മിസ് ചെയ്യാതെ കാണണം. അപ്പോൾ എന്താണെന്നുള്ളത് പറയാം. അള്ളാഹുവിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ സൃഷ്ടാവിനെ പറ്റിയിട്ട് കർത്താവിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ അതിന്റെ യഥാർത്ഥ നിയമത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബൈബിളിൽ, ഭഗവത്ഗീതയിൽ, ഖുർആനിലൊക്കെ യഥാർത്ഥ നിയമം എന്താണ്. കാരണം നമുക്ക് നഷ്ടപ്പെട്ടു പോയ, അല്ലെങ്കിൽ ഇന്ന് മുതലാണോ ഏകദൈവ വിശ്വാസത്തിൽ ഇത് നഷ്ടപ്പെട്ടു പോയത്, ആ കാലം മുതൽ ഇന്ന് വരെ അനീതിയിലാണ് ലോകം നടന്നിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ യഥാർത്ഥ സത്യം എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. കാരണം നമുക്ക് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നീട് നമ്മൾ ഈ യഥാർത്ഥ സത്യം മനസ്സിലാക്കിയിട്ട് ഒരു കാര്യമില്ല. അപ്പം അതിന്റെ മുന്നേ നമ്മൾ സത്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അള്ളാഹു ഇത്ര അംശങ്ങളാണ്, അത് എവിടെയാണോ അള്ളാഹിന്റെ അംശങ്ങൾ എവിടെയാണോ എങ്ങനെയാണോ സ്ഥിതി ചെയ്യുന്ന ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നും ആ രീതിയിൽ സൃഷ്ടാവിന്റെ തെളിവുകൾ അല്ലെങ്കിൽ ആ നാമത്തിന്റെ തെളിവാണ് നമ്മൾ സൃഷ്ടാവിനെ ആശ്രയിക്കുന്നതിനുള്ള തെളിവുകളാണ് നമ്മുടെ കൈകളിലുള്ള നാമം അല്ലെങ്കിൽ കാലിലുള്ള നാമം എന്നൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് ഒരു വിഭാഗത്തിന് മാത്രമല്ല, എല്ലാ മനുഷ്യ ശരീരത്തിലുള്ള തെളിവുകൾ തന്നെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള തെളിവുകൾ നമ്മൾ മുന്നേ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാണാത്ത വ്യക്തികളാണെങ്കിൽ ഒരു പക്ഷേ കൺഫ്യൂഷൻ ആവും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിലെ സൂറ നൂറിൽ അധ്യായം 24-ല് പറയുന്ന കുറച്ച് കാര്യങ്ങളെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് എടുക്കുന്നത്. അപ്പം നമ്മൾ ബൈബിൾ പ്രകാരം ഈ സൃഷ്ടാവിന്റെ പ്രകാശത്തെ പറ്റി പറഞ്ഞു, ഏറ്റവും മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്. വെളിപ്പാട് 22:5. ഇത് സ്വർഗത്തിൽ അവർക്ക് അള്ളാഹിന്റെ അല്ലെങ്കിൽ ദൈവത്തിന്റെ പ്രകാശമാണ് ലഭിക്കുന്നതെന്ന് ബൈബിള് പറയുന്നുണ്ട്. ഇനി ഭഗവത്ഗീതയിൽ അധ്യായം 13-ല് ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18-ല് ഈ പ്രകാശത്തെ പറ്റി പറയുന്നുണ്ട്. പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ബ്രഹ്മം അന്ധകാരത്തിന്റെ മേലാണെന്നും മനുഷ്യഹൃദയത്തിൽ വസിക്കുന്നത് അതും ബ്രഹ്മാണെന്നും പറയുന്നുണ്ട്. അപ്പം രണ്ട് അംശങ്ങളെ പറ്റി അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ പ്രകാശത്തെ പറ്റിയിട്ട് മറ്റുള്ള ഗ്രന്ഥങ്ങളും പറയുന്നുണ്ട്. ഈ ഒരു ഓർഡറിലാണ് നമ്മൾ ബ്രെയിനെ അല്ലെങ്കിൽ ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് സബ്ജക്റ്റിലേക്ക് പോകാം. വിശുദ്ധ ഖുർആനിലെ ഈ നൂർ എന്ന ചാപ്റ്ററിൽ, കാരണം അള്ളാഹിന്റെ പ്രകാശമാണല്ലോ ഈ ഫസ്റ്റിൽ മുകളിലുള്ളതെന്ന് പറയുന്നത്. അപ്പോൾ ഇനി അതുമായി ബന്ധപ്പെട്ട മറ്റുള്ള തെളിവുകൾ ഈ സൂറത്തിലുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അതിൽ ഒന്നാമത്തെ അധ്യായം ഒന്നാമത്തെ വരി തുടങ്ങുന്നതിന് നാം അവതരിപ്പിക്കുകയും നിയമമാക്കി വെക്കുകയും ചെയ്തിട്ടുള്ള ഒരു അധ്യായം അത്ര ഇത്. നിങ്ങൾ ആലോചിച്ച് മനസ്സിലാക്കുന്നതിന് വേണ്ടി വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും ഇതിൽ അവതരിപ്പിച്ച് തന്നിരിക്കുന്നു. അപ്പം ഇതിൽ നിയമമാക്കി വെച്ചിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്, യഥാർത്ഥ ദൃഷ്ടാന്തങ്ങൾ നിങ്ങൾക്ക് അവതരിപ്പിച്ച് തന്നിട്ടുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം ആ ദൃഷ്ടാന്തങ്ങൾ എന്താണ്, ആ നിയമം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ 24 പറയുന്നത് 1 മുതൽ 64 വരെയുള്ള സൂക്തങ്ങളാണ് ഞാൻ എടുക്കുന്നത്. പക്ഷെ അതിൽ പ്രധാനപ്പെട്ട് മാത്രം ഞാൻ പോയിന്റ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് പറയാണ്. കാരണം നമുക്ക് ഏതാണോ അറിയേണ്ടത് ആ കാര്യത്തെ പറ്റി മാത്രമാണ്. 24 പറയുന്നത് അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിനെ പറ്റി അവരുടെ നാവുകളും കൈകളും കാലുകളും അവർക്കെതിരായി സാക്ഷി പറയുന്ന ദിവസം അത്രേ അത്. അപ്പോൾ ആ ഒരു ശിക്ഷയെ പറ്റിയിട്ടാണ് അവിടെ പറയുന്നത്. നമ്മൾ എന്തെല്ലാമാണോ പ്രവർത്തിച്ചത് അതൊക്കെ നമ്മുടെ കൈകളും കാലുകളും വിളിച്ചു പറയുന്നത്. ഇതിനെപ്പറ്റി നമ്മൾ മുന്നേ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഖുർആനിൽ തന്നെ ഒരുപാട് തെളിവുകൾ ഞാൻ നിങ്ങൾക്ക് തന്നു. കാരണം നമ്മളെ കൈകളിലും കാലുകളിലും അള്ളാഹുവിന്റെ നാമാണെന്നും അള്ളാഹുവിനെ ആശ്രയിക്കുന്നത് കൊണ്ടാണ് ആ നാമം നമ്മളിൽ വന്നതെന്നും ബൈബിളിനൊക്കെ നമ്മൾ തെളിവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നാളെ നമുക്കെതിരായിട്ട് പറയും. ഇനി സൂറ അൽ കിയാമ അധ്യായം 75-ല് സൂറ അൽ കിയാമയിൽ 14 പറയുന്നുണ്ട്, മനുഷ്യൻ തനിക്ക് എതിരിൽ തന്നെ ഒരു തെളിവായിരിക്കുന്നു. അപ്പോൾ സൃഷ്ടാവ് നമുക്ക് എതിരായിട്ട് നമ്മളെ ശരീരം തന്നെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ പോലും നമ്മളെ ശരീരം തെളിവുകൾ സഹിതം വെച്ചിട്ടുണ്ട്. ഇന്നില്ലെങ്കിൽ നാളെ അള്ളാഹു നമ്മോട് ചോദിക്കും, നിങ്ങൾ ഈ തെളിവുകളൊന്നും മനസ്സിലാക്കിയിട്ടില്ലായിരുന്നു എന്ന് നമ്മോട് ചോദിക്കും. അധ്യായം അതിൽ തന്നെ 28-ാമത്തെ സൂക്തം പറയുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി അറിവുള്ളവനാകുന്നു, നിങ്ങൾ ഒളിപ്പിച്ചു വെക്കുന്നതും വെളിപ്പെടുത്തുന്നതും അള്ളാഹു അറിയുന്നു. അള്ളാഹു അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ്. അപ്പൊ ഇവിടൊക്കെ പറയുന്നത്, അപ്പോൾ ഒരു അന്യ വീട്ടിലേക്ക് നിങ്ങൾ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ സലാം പറയാതെ നിങ്ങൾ കയറരുത്. അതേപോലെ സത്യവിശ്വാസികൾ കണ്ണുകൾ താഴ്ത്തണം, തെറ്റുകൾ കാണുമ്പോൾ നിങ്ങൾ കണ്ണുകൾ താഴ്ത്തണം, അല്ലെങ്കിൽ നിങ്ങളുടെ ഗുഹ്യാവയവങ്ങൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്ന കുറച്ച് ഭാഗങ്ങളാണ്. അവിടെയൊക്കെയാണ് ഈ 28, 29, 30 ആവർത്തിച്ച് പറയുന്നത്, നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ ഞാൻ അറിയുമെന്ന് പറയുന്നത്. ഇനി 34 പറയുന്നത്, തീർച്ചയായും നിങ്ങൾക്ക് നാം വ്യക്തമായ ദൃഷ്ടാന്തങ്ങളും നിങ്ങളുടെ മുമ്പ് കഴിഞ്ഞു പോയവരുടെ ചരിത്രത്തിൽ നിന്നുള്ള ഉദാഹരണങ്ങളും ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഉപദേശവും അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. ഇനി 35 പറയുന്നത്, ഇതാണ് നമ്മുടെ ഖുറാനിലെ പ്രധാനപ്പെട്ട വരികൾ. കാരണം നമ്മൾ പ്രധാനപ്പെട്ട നമ്മൾ സൗന്ദര്യത്തിനൊക്കെ വേണ്ടിയിട്ട് ഓരോ ടിപ്സ് ചെയ്യുന്നവരുണ്ട് ഈ ഒരു ആയത്ത് വെച്ചിട്ട്. അപ്പോൾ അള്ളാഹുവിൻ്റെ ആ ഭംഗിയാണ് ഇവിടെ വർണ്ണിക്കാൻ പോകുന്നത്. 35, അള്ളാഹു ആകാശങ്ങളുടെയും ഭൂമിയുടെയും പ്രകാശമാകുന്നു. അവൻ്റെ പ്രകാശത്തിൻ്റെ ഉപമ ഇതാ, ചുമരിൽ വിളക്ക് വെക്കാനുള്ള ഒരു മാടം, ചുമരിൽ വിളക്ക് വെക്കാനുള്ള ഒരു മാടം, അതിലൊരു വിളക്ക്, ഒരു സ്ഫടികത്തിനകത്ത് സ്ഫടികം ഒരു ജ്വലിക്കുന്ന നക്ഷത്രം പോലെ ഇരിക്കുന്നു. അനുഗ്രഹീതമായ ഒരു വൃക്ഷത്തിൽ നിന്നാണ് അതിൻ്റെ വിളക്കിന് ഇന്ധനം നൽകപ്പെടുന്നത്. അതായത് കിഴക്ക് ഭാഗത്തുള്ളതോ പടിഞ്ഞാറ് ഭാഗത്തുള്ളതോ അല്ലാത്ത ഒലിവ് വൃക്ഷത്തിൽ നിന്ന്. അതിൻ്റെ എണ്ണ തീ തട്ടിയില്ലെങ്കിലും പോലും പ്രകാശിതമാകുന്നു. അങ്ങനെ പ്രകാശത്തിന് മേൽ പ്രകാശം. അപ്പൊ ഇവിടെ ഇതിലൊരു സർപ്രൈസ് പറയുന്നുണ്ട്. കാരണം എനിക്ക് വേണമെങ്കിൽ ഇപ്പൊ നിങ്ങളോട് പറഞ്ഞുതരാം, പക്ഷെ ഞാനത് പറയുന്നില്ല. കാരണം സർപ്രൈസ് എപ്പോഴും സർപ്രൈസ് ആയിട്ട് വെക്കണ തന്നെ നല്ലത്. കാരണം നമ്മൾ മുന്നേ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിനൊരു രസമില്ല. ഒന്നാമത് ഒരു ഉദാഹരണം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഈ പ്രപഞ്ചത്തിൽ വെച്ചോ, ഇനി നമ്മൾ കാണാൻ പോകുന്ന പ്രപഞ്ചത്തിൽ വെച്ചോ, ഇനി നമ്മൾ സ്വർഗത്തിൽ വെച്ചോ, ഏറ്റവും ഭംഗിയുള്ള ഒന്ന് എന്ന് പറയാനുള്ളത് സൃഷ്ടാവിനെയാണ്. അപ്പൊ ആ ഒരു സൃഷ്ടാവിന്റെ വർണ്ണന ഇവിടെ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾ നേരിട്ട് കാണുന്നത് തന്നെയല്ലേ ഏറ്റവും നല്ലത്. നമ്മുടെ പൂക്കൾക്ക് പോലും ഭംഗി ലഭിച്ചത് ഈ ഒരു ഏറ്റവും മേലുള്ള ഈ പ്രകാശത്തുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ നമ്മൾ ഏറ്റവും നല്ലത് നമ്മളത് നേരിട്ട് കാണുന്നത് തന്നെയാണ്. നമ്മൾ പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഈ ഒരു എന്താണ് വെളിപ്പാട്ടിൽ പറഞ്ഞ 22:5 പറയുന്നത് സ്വർഗത്തിൽ വെച്ച് കർത്താവിൻ്റെ പ്രകാശമാണ് അവർക്ക് അവിടുത്തെ പ്രകാശം എന്ന് പറയുന്നുണ്ട്. മറ്റൊന്ന് ഈ പൂക്കളുടെ ഭംഗി, അല്ല ഇപ്പം മനുഷ്യരുടെ സൗന്ദര്യം, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ടിട്ട് തന്നെ കിടക്കുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്തിൽ നമ്മൾ പറയുന്നുണ്ടല്ലോ, മനുഷ്യൻ്റെ സൃഷ്ടാവ് എങ്ങനെയാണോ ആ ഓർഡർ എങ്ങനെയോ ആ രീതിയിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓർഡറിലാണ് മനുഷ്യനെ സൃഷ്ടിച്ചതെന്നുണ്ടെങ്കിൽ ഈ ഇവിടെ പറയുന്നുണ്ട് ചുമരിൽ വിളക്ക് വെക്കാനുള്ള ഒരു മാടം, ആ മാടത്തിന്മേലാണ് ഈ ഒരു പ്രകാശത്തിനെ പറയുന്നത്. അപ്പോൾ ഈ മാടം ഉദ്ദേശിക്കുന്നത് അവിടെ ഇവിടെ ഈ വരികളൊക്കെ പറയുന്നത് ഉപമാ രീതിയിലാണ്. പക്ഷെ മനുഷ്യ ശരീരത്തിലേക്ക് ഇത് വരികയെന്നുണ്ടെങ്കിൽ ഇത് നമ്മുടെ കഴുത്തിനാണ് പറയുന്നത്. കാരണം സൃഷ്ടാവിൻ്റെ സിംഹാസനത്തെ പറ്റിയിട്ടാണ് ഇവിടെ പറയുന്നത്. ഒരു മാടം, അതിലൊരു വിളക്ക്, ഒരു സ്ഫടികത്തിനകത്ത് എന്ന് പറയുന്നത്. പിന്നെ അനുഗ്രഹീതമായ ഒരു വൃക്ഷത്തിൽ നിന്നാണ് അതിൻ്റെ വിളക്കിന് ഇന്ധനം നൽകപ്പെടുന്നത്. അതായത് കിഴക്ക് ഭാഗത്തു നിന്നുള്ളോ പടിഞ്ഞാറ് ഭാഗത്തു നിന്നുള്ളതോ അല്ലാത്ത ഒലിവ് വൃക്ഷത്തിൽ നിന്ന് അതിൻ്റെ എണ്ണ തീ തട്ടിയില്ലെങ്കിലും പോലും പ്രകാശിതമാകുന്നു എന്ന് പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ അവിടെ ഒരു വൃക്ഷമുണ്ട്, സ്വർഗത്തിനടുത്തുള്ള ഒരു വൃക്ഷത്തെ പറ്റി പറയുന്നുണ്ട്. അതേപോലെ നമ്മളെ ഇത് ശരീരത്തിലേക്ക് ഇത് വരികയെന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മളെ ഹൃദയം, നമ്മളെ ബ്രീത്തിങ് വഴി നമ്മളെ ഹൃദയം ബ്രെയിനും തമ്മിലൊരു ബന്ധമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ പ്രകാശത്തിന് മേൽ പ്രകാശം. ഇനി അടുത്തത് അതിൽ തന്നെ 41, സോറി, അതിൽ തന്നെ പറയുന്നത് അള്ളാഹു തൻ്റെ പ്രകാശത്തിലേക്ക് താൻ ഉദ്ദേശിക്കുന്നവരെ നയിക്കുന്നു. ഈ ഒരു വരി ഉദ്ദേശിക്കുന്നത് യഥാർത്ഥ ആ ഒരു സത്യ അല്ലെങ്കിൽ ആ നന്മയിലേക്ക് നമ്മൾ അള്ളാഹു നയിക്കും എന്ന് പറയുന്നുണ്ട്. പിന്നെ പറയുന്നത് അള്ളാഹു ജനങ്ങൾക്ക് വേണ്ടി ഉപമകൾ വിവരിച്ചു കൊടുക്കുന്നു. ഇതൊരു ഉപമകളാണ്. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാവുന്നു. അപ്പൊ ഇവിടെ പറയുന്നത് അള്ളാഹു ഏത് കാര്യത്തെ പറ്റി അറിവുള്ളവനാവുന്നു പറയുമ്പോൾ അപ്പൊ അള്ളാഹു എങ്ങനെ നമ്മളെ പറ്റി അറിയുന്നത്? ഒന്ന് നമുക്ക് ചുറ്റും വലയം ചെയ്യുന്നുണ്ട്, പിന്നെ നമ്മളെ കാര്യങ്ങൾ അറിയുന്നത് നമ്മുടെ കൈകാലുകളിലൊക്കെ അവൻ സാക്ഷിയാണ്, തല സാക്ഷിയാണ്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ അവനെ അറിയുന്നുണ്ട്. അപ്പം ഇതേ ഒരു കാര്യം അധ്യായം 13 ഭഗവത്ഗീതയിൽ ക്ഷേത്ര ക്ഷേത്രജ്ഞ വിഭാഗ യോഗ വാക്യം 18 പറയുന്നുണ്ടല്ലോ, പ്രകാശങ്ങൾക്കെല്ലാം പ്രകാശമായിട്ടുള്ള ബ്രഹ്മം അന്ധകാരത്തിന് മേലാണ്, താഴെ ഹൃദയത്തിൽ മനുഷ്യന്റെ ഹൃദയത്തിൽ വസിക്കുന്നത് അതും ബ്രഹ്മാണെന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടംശത്തെ പറ്റി അവിടെ പറയുന്നുണ്ട്. അതേ ഒരു അർത്ഥം വെക്കുന്ന ഒരു എന്താണ് പറയുക ആയത്തും കൂടിയാണ് ഈ ഇതിൽ പറയുന്നത്. ഏറ്റവും മേലെ അള്ളാഹിന്റെ പ്രകാശത്തെ പറ്റിയും പറയുന്നുണ്ട്. എന്നാലേ ആ ഒരു ഇത് അവസാനിപ്പിക്കുന്നത് ഏത് കാര്യത്തെ പറ്റിയും അവൻ അറിവുള്ളവനാവെന്ന് പറയുന്നത് എല്ലാ രണ്ടാമത്തെ അംശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇനി അതിൽ 41 പറയുന്നത് ആകാശങ്ങളിലും ഭൂമിയിലുള്ളതും ചിറക് നിവർത്തിയും പിരിച്ചുകൊണ്ട് പക്ഷികളും അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അഥവാ ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതാവട്ടെ ചിറക് നിവർത്തി പിടിച്ചുകൊണ്ട് ആകാശത്ത് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്ന പക്ഷികളെ പറ്റിയിട്ട് ഇവിടെ പറയുന്നത് അള്ളാഹുവിൻ്റെ മഹത്വം പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു അവരെ. എന്നിനി കണ്ടില്ലേ, ഓരോരുത്തർക്കും തൻ്റെ പ്രാർത്ഥനയും കീർത്തനവും എങ്ങനെ എന്നറിവുണ്ട്. അവർ പ്രവർത്തിക്കുന്നതിനെ പറ്റി അള്ളാഹു അറിയുന്നവനാവുന്നു. അപ്പോൾ അതിപ്പോൾ മനുഷ്യനായാലും ജന്തു ജീവജാലങ്ങളൊക്കെ ആയാലും അവർ പ്രവർത്തിക്കുന്നതൊക്കെ അള്ളാഹു അറിയുന്നുണ്ട്. നമ്മൾ ഈ പറഞ്ഞ പോലെ രണ്ടാമത്തെ അംശം അവനുമായി ബന്ധമുണ്ട്, അവൻ്റെ കൈകളെന്നാണ് അതിനെ പറയപ്പെടുന്നത്. അപ്പം അതുകൊണ്ട് അവൻ എല്ലാ കാര്യം അറിയുന്നുണ്ട്. പിന്നെ അവൻ്റെ കൈകളെ ആശ്രയിക്കുന്നതാണ് നമ്മളെ കൈകളാണ് നാമം വന്നത്. അപ്പം അങ്ങനെയും നമ്മളെ കാര്യങ്ങൾ ഓനെ അറിയുന്നുണ്ട്. അപ്പം അതാണ് ഇവിടെ പറയുന്നത്. പിന്നെ 42, അള്ളാഹുവിനാകുന്നു ആകാശങ്ങളിലെയും ഭൂമിയിലെയും ആധിപത്യം. അള്ളാഹുവിലേക്ക് തന്നെയാണ് ജനനം, മരണം, മടക്കം. അപ്പോൾ ഇവിടെ പറയുന്നത് എല്ലാ ആധിപത്യം അള്ളാഹുവിന് തന്നെയാണ്. നമ്മുടെ മടക്കം അവനിലേക്ക് തന്നെയാണ്, നമ്മുടെ ആത്മാവ് പോകുന്നതും അവനിലേക്ക് തന്നെയാണ്. ഇനി 43 പറയുന്നത്, ഇവിടെ 43 പറയുന്നത് മഴ അല്ലെങ്കിൽ ആലിപ്പഴം വരുന്നത്. അതുപോലെ 44 പറയുന്നത് അള്ളാഹു രാവും പകലും മാറ്റിമറിച്ചു കൊണ്ടിരിക്കുന്നു, തീർച്ചയായും അതിൽ കണ്ണുള്ളവർക്കൊരു ചിന്താ വിഷയമുണ്ടെന്ന്. അപ്പൊ ഈ പ്രകൃതിയിൽ നടക്കുന്ന ഈ കാര്യങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ രണ്ടാമത്തെ അംശത്തിലുള്ള കാര്യങ്ങളാണ്, പ്രവർത്തനങ്ങളാണ്, കൈകളുടെ പ്രവർത്തനങ്ങളാണ്. അപ്പൊ രാവും പകലും മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്ന ആ വീഡിയോ നമ്മൾ മുന്നേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫുള്ള് നമുക്ക് പകലാണെങ്കിലും ഫുള്ള് നമുക്ക് രാത്രി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ എന്നോ പ്രപഞ്ചം നശിച്ചു പോയിട്ടുണ്ടാവും. ഈ ഭൂമിയിലുള്ള ജന്തുജാലങ്ങളെല്ലാം മനുഷ്യരൊക്കെ നശിച്ചു പോയിട്ടുണ്ടാവും. അപ്പൊ ആ ഒരു കാര്യം ഇവിടെ പറയുന്നത് അത് അള്ളാഹുവിൻ്റെ പ്രവർത്തികളാണ്. ഇനി 46 പറയുന്നത് വ്യക്തമാക്കുന്ന ദൃഷ്ടാന്തങ്ങൾ നാം അവതരിപ്പിച്ചു തന്നിരിക്കുന്നു. അള്ളാഹു താൻ ഉദ്ദേശിക്കുന്നവരെ നേരായ പാതയിലേക്ക് നയിക്കുന്നു. ഇനി ഇതിൽ 52 പറയുന്നത് അള്ളാഹും റസൂലിനെയും അനുസരിക്കുകയും അള്ളാഹുവെ ഭയപ്പെടുകയും ചെയ്യുന്നവരാരോ അവർ തന്നെയാണ് വിജയം നേടിയവരെന്ന്. അപ്പൊ അള്ളാഹിനെ അള്ളാഹിൻ്റെ റസൂലിനെ അനുസരിക്കുന്നവരാണ് വിജയം നേടിയവർ പറയുന്നുണ്ട്. പിന്നെ 53 പറയുന്നത് നീ അവരോട് കൽപ്പിക്കുകയാണെങ്കിൽ അവർ പുറപ്പെടുക തന്നെ ചെയ്യുമെന്ന് അവർ സത്യം ചെയ്ത് കഴിയുന്നു. സത്യം ചെയ്യാൻ കഴിയുന്ന വിധത്തിലെല്ലാം അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറഞ്ഞു. നീ പറയുക, നിങ്ങൾ സത്യം ചെയ്യേണ്ടതില്ല, ന്യായമായ അനുസരണമാണ് വേണ്ടത്. തീർച്ചയായും അള്ളാഹു നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവരാണ്. അപ്പോൾ ഇവിടെ പറയുന്നുണ്ട് നിങ്ങൾ സത്യം പറയേണ്ട ആവശ്യമൊന്നുമില്ല, ന്യായമായ അനുസരണമാണെന്ന് പറയുമ്പോൾ യഥാർത്ഥ സത്യത്തെ നമ്മൾ വിശ്വസിക്കുക എന്ന് പറയുന്നത് അത് ന്യായമായ അനുസരണം മാത്രമാണ്. ഇല്ല അള്ളാഹുവിൻ്റെ പേരിൽ സത്യം ചെയ്ത് പറയേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. നമ്മളിപ്പോൾ ഒരാളെ പറ്റി സത്യം ചെയ്തിട്ട് നമ്മൾ സ്വീകരിക്കുന്ന പ്രക്രിയ വേണ്ട എന്നാണ് പറയുന്നത് ഇവിടെ. നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെ പറ്റി സൂക്ഷ്മമായി അറിയുന്നവനാണ്. കാരണം നമ്മളെ കൈകളിൽ അള്ളാഹു എന്നുള്ള നാമം ഉള്ളതുകൊണ്ടാണ് നമ്മൾ സൂക്ഷ്മമായി അറിയുന്നത്. അപ്പോൾ തന്നെ ഇവിടെ പറഞ്ഞു നമ്മൾ കള്ളസത്യം ചെയ്ത് സത്യം ചെയ്ത് കർത്താവിനെ ഉയർത്തിക്കണം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പം അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം തന്നെയാണ് ഇവിടെ പറയുന്നത്. പിന്നെ അതിൽ 64 പറയുന്നത് തീർച്ചയായും അള്ളാഹുവിനുള്ളതാകുന്നു ആകാശങ്ങളിലെയും ഭൂമിയിലുള്ളതെല്ലാം. നിങ്ങൾ ഏതൊരു നിലപാടിലെന്നാണ് അവൻ അറിയാം. അവർക്കാണ് അവനിലേക്കാണ് അവർ മടക്കപ്പെടുന്നത്.
ആ മടക്കപ്പെടുന്ന ദിവസവും അവനറിയാം. അപ്പോൾ അവർ പ്രവർത്തിച്ചതിനെ പറ്റി അവർക്കവൻ പറഞ്ഞു കൊടുക്കുന്നു. അള്ളാഹു ഏത് കാര്യത്തെ പറ്റിയും അറിവുള്ളവനാണ്. അപ്പോൾ നമ്മുടെ മടക്കം എന്നത് അള്ളാഹുവിനെ അറിയാം. നമ്മൾ പ്രവർത്തിക്കുന്ന എല്ലാ കാര്യവും നമുക്ക് അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞു തരികയും ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ സൃഷ്ടാവിലേക്ക് തന്നെയാണ് നമ്മളെ മടക്കെന്ന് പറയുന്നുണ്ട്. സഭാപ്രസംഗിയിൽ 12:7 അഥവാ ബൈബിളിൽ 12-ല് സഭാപ്രസംഗിയിൽ 12-7 ഈ അള്ളാഹുവിലേക്ക് അല്ലെങ്കിൽ കർത്താവിലേക്കാണ് മടക്കെന്ന് പറയുന്നുണ്ട്. ആത്മാവിലേക്കാണ് മടക്കാന്ന് പറയുന്നുണ്ട്. അതേപോലെ ഭഗവത്ഗീതയിലെ അധ്യായം 8-ല് അക്ഷരബ്രഹ്മയോഗയിലെ വാക്യം 5-ല് പറയുന്നുണ്ട്, സൃഷ്ടാവിലേക്ക് തന്നെയാണ് നമ്മുടെ മടക്ക യാത്ര എന്ന് പറയുന്നുണ്ട്. വിശുദ്ധ ഖുർആനിലും തന്നെയാണ് പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയായാലും നമ്മൾ മരണം എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്, നമ്മുടെ ആത്മാവ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പിന്നെ മറ്റൊന്ന്, നമ്മളിപ്പോൾ കടൽ കാണുന്നവരാണ്. ഈ ഒരു കടൽ യഥാർത്ഥത്തിൽ നിങ്ങൾ ചിന്തിക്കുക, അതൊന്നെങ്കിൽ അഗ്നിയായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ലാവ പോലത്തെ ആയിരുന്നെങ്കിൽ നമ്മൾ ഒരിക്കലും അതിനെ കാണാൻ പോവില്ല. കാരണം നമുക്കതിനെ ഭയപ്പെടും. അപ്പം ഈ ഭൂമിയെ പോലെ മറ്റൊരു ഗ്രഹം നമുക്ക് ഒന്നെങ്കിൽ മൂന്ന് നിഴലുകൾ എന്ന് പറയുന്നുണ്ട്. ഈ മൂന്ന് നിഴലുകൾ എന്താ ഉദ്ദേശിക്കുന്ന അറിയില്ല. പക്ഷേ അവിടെ മൂന്ന് രീതിയിലുള്ള കഠിനമായ ശിക്ഷകൾക്കുള്ള ഒരുക്കി വെച്ചിട്ടുണ്ട്. ഒന്ന് അഗ്നിയാണ്, മറ്റൊന്ന് തിളച്ച വെള്ളം, മറ്റൊന്ന് കൊടും തണുപ്പുള്ള ഒരു സ്ഥലം. അപ്പം ഈ മൂന്ന് സ്ഥലവും ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ കാഴ്ചയിലെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ എത്ര ഏക്കറിലുള്ള അല്ലെങ്കിൽ മൂന്നോ നാലോ ഏക്കറൊക്കെ വരുന്ന ഒരു അഗ്നികുണ്ഡമൊക്കെയായിട്ടോ നമ്മളെ മനസ്സിലേക്ക് രൂപപ്പെടുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ എന്ന് പറയുമ്പോൾ ആകാശഭൂമി അല്ലെങ്കിൽ ഈ ഭൂമിയെ പോലെ വിശാലമായ ഒരു ഗ്രഹമായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അവിടെ ഈ ശിക്ഷാരീതികളൊക്കെ ഉള്ളൊരു കേന്ദ്രം എന്നുണ്ടെങ്കിൽ നമ്മൾ ഒരിക്കലും ആ സ്ഥലത്ത് എത്തിച്ചേരാൻ ആഗ്രഹിക്കില്ല. കാരണം നിത്യവാസികളായിരിക്കും അതിൽ. നരകക്കാരെന്ന് പറയുമ്പോൾ അതിൽ നിത്യവാസികളാണ്. അപ്പം ഇത്തരം ശിക്ഷകളൊക്കെ വെച്ച് ആലോചിക്കുമ്പോൾ നമ്മൾ മരിക്കുന്നതിന്റെ മുന്നേ ഒരിക്കലെങ്കിലും നമ്മൾ ആലോചിക്കുക, നമ്മൾ യഥാർത്ഥ സത്യം മനസ്സിലാക്കാൻ, അത് ഫോളോ ചെയ്യാൻ. ഉദാഹരണം, നമ്മൾ ഒരു ഉറുമ്പിന്റെ ജീവനെ പറ്റിയിട്ട് നമ്മളൊരു വില കൽപ്പിക്കുന്നില്ല. കാരണം നമ്മുടെ വലിപ്പം അതിന്റെ വലിപ്പം തമ്മിൽ വ്യത്യാസം വെച്ച് നോക്കുമ്പോൾ നമ്മളതിനെ നിസ്സാരമായിട്ട് കളയും. ഇപ്പോൾ ഈ ആകാശ ലോകങ്ങളെ നിയന്ത്രിക്കുന്ന സൃഷ്ടാവിന്റെ വലിപ്പം നമ്മളെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ സൃഷ്ടാവിന് ഇപ്പം അതേപോലെ തന്നെ കരുതാനുള്ളൂ. നമ്മളെ ജീവൻ അത്ര വില കൽപ്പിക്കേണ്ട ആവശ്യമുള്ളൂ. നമ്മൾ ശിക്ഷിക്കുന്ന കാര്യത്തിലായാലും അത്രേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നമ്മളെ ശരീരത്തെ ആ ഒരു അഗ്നിയിൽ നിന്ന് അല്ലെങ്കിൽ ആ ഒരു ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം. അപ്പം നമ്മൾ സൃഷ്ടാവിന്റെ ഘടനയിലാണ് നമ്മൾ സൃഷ്ടിച്ചതെന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞല്ലോ, നമ്മളെ മനുഷ്യ ശരീരത്തിൽ തന്നെ സ്വർഗമുണ്ട് നരകമുണ്ട് എന്നുള്ളതിന് തെളിവുണ്ട്. കാരണം സ്വർഗം നരകം നേരിട്ട് കാണുന്ന രീതിയിലാണ് സൃഷ്ടിച്ചു വെച്ചിട്ടുള്ളത് എന്ന് പ്രത്യേകം വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്. അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ഗസ് ചെയ്തിട്ട് മനസ്സിലാക്കാം. അപ്പോൾ സ്വർഗം നരകം എവിടെ ആയിരിക്കും നമ്മുടെ ശരീരത്തിൽ, അതിന്റെ തെളിവ് എന്താന്നൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റുള്ള വീഡിയോസും നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അസ്സലാമു അലൈക്കും.